ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഒത്തിരി മഷി കഴിഞ്ഞ പേനയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റിലൊക്കെ കളയില്ലേ ചെയ്യുക. അപ്പോൾ ഇതാ ഇന്ന് ഇതുപോലെ കുറച്ച് മഷി കഴിഞ്ഞ പേനയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇതുപോലെ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് ഒരു അടിപൊളി ക്രാഫ്റ്റാണെന്ന് ചെയ്യുന്നത്. അപ്പോൾ പേനകൾ എന്നൊക്കെ പറയുമ്പോൾ പലതരത്തിലുള്ള പേനകൾ, വെറൈറ്റി ആയിട്ടുള്ള പേനകളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പേന ഇതുപോലെ ഇങ്ങനെ മുകൾ വശത്ത് കൂടെ ട്യൂബ് ഊരിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിതാ ഇതുപോലത്തെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഐഡിയയാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഊരാൻ പറ്റാത്തത് പേനകളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് വേണമെങ്കിലും അതെടുക്കാം. ഒട്ടുമിക്ക പേനകളും ഇതുപോലെ ഇങ്ങനെ മുകൾ വശത്ത് കൂടെ ട്യൂബ് ഊരിയെടുക്കാൻ പറ്റുന്നതായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു കൊണ്ട പേപ്പർ വലിച്ചു കീറിയൊന്നും അഴിച്ചെടുക്കാതെ നല്ല നീറ്റായിട്ട് അഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പേപ്പറായി തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ ഈ ഒരു വലുപ്പത്തിലും വീതിയിലൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഫ്ലവറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഞാനൊരു 3 എണ്ണമാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഇതൊരു അളവ് നോക്കുമ്പോൾ ഞാനിത് ഒരു 10 സെൻറ്റിമീറ്റർ ആയിട്ടാണ് വീതി എടുത്തിട്ടുള്ളത്. അതുപോലെ നീളം നോക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒരു 30 സെൻറ്റിമീറ്ററിൻ്റെ സ്കെയിലാണ്. ഇതൊരു 40 സെൻറ്റിമീറ്ററായിട്ട് നീളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീളം കുറച്ച് കൂടിയാലോ കുറഞ്ഞാലോ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എടുത്ത അളവ് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വശം ഉള്ളിലേക്കായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ പൊട്ട വശം ഇങ്ങനെ പുറത്തേക്കായിട്ട് നിൽക്കുന്ന രീതിയിലാണ് മടക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ഒന്ന് തിരിച്ചൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാൻ സൗകര്യത്തിനായിട്ടാണ് കേട്ടോ ഇതുപോലെ 2-3 മടക്കായിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ ഓപ്പൺ അല്ലാത്ത ഭാഗത്ത് നിന്ന് ഓപ്പണായ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വീതി കുറച്ചിങ്ങനെ അകലം വിട്ട് അകലം വിട്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാ ഭാഗത്തോളമായിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഈ പേപ്പർ മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിവർത്തിയെടുക്കുമ്പോൾ ആ മടക്ക് വരുന്ന ഭാഗത്ത് കുറച്ച് വീതിയായിട്ടുണ്ടാവില്ല, അവിടേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഈ പേപ്പറൊക്കെ മുഴുവനായിട്ടൊന്ന് നിവർത്തിയെടുക്കാം. ഇതുപോലെ ഇങ്ങനെ നല്ല പോലെ നിവർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്തൊക്കെ ഒന്ന് വിട്ടു പോവാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കനം കുറഞ്ഞ പേപ്പറല്ലേ, അത് പെട്ടെന്ന് ഇങ്ങനെ കീറി പോകാനൊക്കെ സാധ്യതയുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതാ നല്ല വശം പുറമേക്കും പൊട്ടവശം ഉള്ളിലേക്കും ആവുന്ന രീതിയിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വളരെ ശ്രദ്ധിച്ച് തന്നെ ഒന്ന് മടക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഗ്ലൂ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരികു വശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ ഗ്ലൂ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നല്ലപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കട്ട് ചെയ്ത പേപ്പർ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ആവശ്യം കേട്ടോ. പിന്നെ ഞാനിത് അതുപോലെ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പേന എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആ ട്യൂബ് എടുത്ത് ഊരി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ ഇങ്ങനെ നല്ലപോലെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് പേനയുടെ അറ്റത്തായിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പേപ്പറൊന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ താഴേക്ക് താഴേക്കൊന്നല്ല കേട്ടോ ചുറ്റുന്നത്. അപ്പോൾ ആ ചുറ്റിയതിൻ്റെ മുകളിലൂടെ മുകളിലൂടെ തന്നെ കുറച്ചിങ്ങനെ കട്ടിക്കായിട്ട് ചുറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ചുറ്റി ചുറ്റുമ്പോഴും അടിവശത്തുള്ളതൊന്നും അതിൽ ഇടയിലൊന്നും പെടാതെ ഇങ്ങനെ വളരെ ശ്രദ്ധിച്ച് ഇടയ്ക്കൊക്കെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് നല്ലതുപോലെ ഇങ്ങനെ മുഴുവനായിട്ടൊന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്ലവറാണ് കേട്ടോ ഇത്. ഒരു 5 മിനിറ്റ് പോലും തികച്ച് വേണ്ട നമുക്ക് ഈ ഫ്ലവർ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറ്റുന്നവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലവറൊക്കെ ഇങ്ങനെ ചുറ്റി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറ്റെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് അഴിഞ്ഞ് പോരാത്ത രീതിയിലൊക്കെ നല്ല പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ഇതാ അതൊക്കെ റെഡിയാക്കി നല്ലൊരു ഫ്ലവർ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിലൊരു ചെറിയ പണി കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറ്റുന്നവർക്ക് മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലൊരു ചെറിയ പേപ്പർ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ എടുത്ത പേപ്പറിൻ്റെ പകുതി അളവിനുള്ള പേപ്പറാണ് കേട്ടോ. നീളവും വീതിയും അതിൻ്റെ ഒരു പകുതി വെച്ചിട്ടായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഇതുപോലൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. നല്ല വശം പുറമേക്ക് വരുന്ന രീതിയിലാണ് മടക്കിയത്. നേരത്തെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയിട്ടല്ലേ കട്ട് ചെയ്തത്. അപ്പോൾ ഇത് നല്ല വശം പുറമേക്ക് വരുന്ന രീതിയിൽ മടക്കിയിട്ട് നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നിവർത്തിയിട്ട് ഉൾവശത്ത് ഇങ്ങനെ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലൂ ആദ്യം അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിതിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടിതാ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ട്യൂബ് എടുത്തിട്ട് ട്യൂബിലാണ് കേട്ടോ ഈ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ പേനയിൽ ആ പേപ്പർ ഒട്ടിച്ചു കൊടുത്ത പോലെ തന്നെ താഴേക്കൊന്നും ഇറക്കാതെ അവിടെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ തന്നെ കട്ടിക്കായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നല്ല വശം പുറമേക്ക് വരുന്ന രീതിയിലായിട്ടല്ലേ കട്ട് ചെയ്തത്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മറിച്ചിടണമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇത് ഇങ്ങനെ വല്ലാതെ വിടർന്ന് നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ നേരത്തെ തയ്യാറാക്കിയ ഫ്ലവർ എടുത്ത് അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്യൂബ് ഇറക്കി വെക്കാനുള്ള ഹോൾ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതിലൂടെ ഇങ്ങനെ ട്യൂബൊക്കെ ഒന്ന് ഇറക്കി വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു അടിപൊളി ഫ്ലവർ തന്നെ ഇങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ പേന ട്യൂബ് എടുക്കാൻ പറ്റാത്ത പേനയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ പേനയുടെ അടിവശത്തേക്ക് ഞാൻ ഗ്രീൻ കവറൊക്കെ ചുറ്റി കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതായി.
ഈ ഒരു ഫ്ലവറിൻ്റെ പണി മുഴുവനായിട്ട് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാനൊരു ഗ്രീൻ കവർ വെച്ചിട്ടുള്ള ഫ്ലവറും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റി കളറൊക്കെ ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള കളർ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ഈ കളറിൻ്റെ രണ്ടെണ്ണം കൂടി ഞാൻ വേറെയും കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ കവറിൻ്റെ രണ്ടെണ്ണം കൂടി വേറെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒത്തിരിയൊക്കെ നമുക്കിങ്ങനെ തയ്യാറാക്കി നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കൊക്കെ തരണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. താല്പര്യമുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് ഇതുപോലെ രണ്ട് കുഞ്ഞ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പെയിൻറ്റിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇത് കുറച്ച് മുൻപ് ഞാനിങ്ങനെ ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് കളറിൻ്റെയും 3 ഫ്ലവർ വീതമാണ് ഞാൻ തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഓരോ ബോട്ടിലൊരു 3 എണ്ണം വെച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ വെച്ച് നമ്മുടെ ഷോക്കേസിലൊക്കെ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റാവുന്ന കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.